ഹലോ ഫ്രണ്ട്സ്, ഇന്നസിന്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കുറേ ദിവസമായില്ലേ കണ്ടിട്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്താണ് ഈ നിലമ്പൂർ പാട്ട്. ഈ ചിലവർക്കായെന്ന് തോന്നുന്നു ഈ എന്താ പറയുക വലിയ ഉത്സവം പോലെയാണ്. അതുപോലെ ഈ തൃശ്ശൂർ പൂരം പോലെ അല്ല ഇത്. ഇതുണ്ടാവില്ല ഈ പാട്ട്, നിലമ്പൂർ പാട്ട് എന്ന് പറയുമ്പോൾ പാട്ടല്ല, ഈ എന്താ പറയുക ഉത്സവം, കുറേ സംഭവങ്ങളും ബ്രൈഡും ഈ എക്സ്പോ പോലെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ ഒരു ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ എക്സ്പോ ചലഞ്ച് പറഞ്ഞത്. അതുപോലത്തെ ഒരു സംഭവമാണ്. ഞങ്ങളിവിടെ തൊട്ടടുത്ത് എല്ലാവരും പോയിട്ടുണ്ട്. ഞങ്ങൾ നാളെ പോവാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പാണ് ഉമ്മാരെ താത്ത, അതായത് എന്റെ മൂത്തമ്മ വിളിക്കുന്നുണ്ടായിരുന്നു ഉമ്മച്ചിക്ക്. അപ്പോൾ പറഞ്ഞു ഞങ്ങൾ നിലമ്പൂർ പാട്ടിന് വരുന്നുണ്ട്, നിങ്ങൾ വാ പറഞ്ഞിട്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ മാറ്റിയിട്ട് എന്താണ് ഇവർ തൊട്ട ഇതിൽ കൂടെ പോകല്, അതായത് ഞങ്ങളെ ഈ റോഡിനെ പോകല്. അപ്പോൾ ഇതിൽ കൂടെ അവർ വരുന്നുണ്ട്, നിങ്ങൾ ആ റോഡിന്റെ വക്കത്താ നിൽക്കിയിട്ട് പറയാം. അവർക്ക് താത്തക്ക് കാറുണ്ട്, അപ്പോൾ ഞങ്ങൾ അതിൽ പോവാമെന്ന് വിചാരിച്ച്. അപ്പോൾ അവിടുന്ന് ചിലപ്പോൾ സൗണ്ടൊന്നും കിട്ടത്തില്ല. അപ്പോൾ ചില ഭാഗങ്ങളൊക്കെ നമുക്ക് എന്താ പറയുക ഈ റെക്കോർഡായിട്ട് അങ്ങനെ പറയേണ്ടി വരും. കാരണം കുറേ അത്ര തിരക്കൊക്കെ എനിക്ക് പോവാൻ പറ്റും. അവർ ഇന്നലെ പോയിട്ടുണ്ടായെന്ന് തോന്നുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് അവിടേക്ക് പോകുമ്പോൾ ഉമ്മച്ചി റൈഡിലൊന്നും കയറൂല, കയറ്റാൻ അയക്കൂല എന്നാ പറഞ്ഞത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം കുറേ മുതലാക്കിയിട്ടുണ്ടല്ലോ, ഇപ്രാവശ്യം അങ്ങനെ ഒന്നും ഇല്ല എന്നാ പറയുന്നത്. അപ്പോൾ നമുക്ക് കാണാം ഗൈസ്. അപ്പോൾ അതുപോലെ തന്നെ ഉണ്ടല്ലോ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഭാഗത്തൊക്കെ അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളങ്ങനെ അവരെ കാത്തിക്കാണ്. അവർ വരുന്നുണ്ട് എന്നാ പറഞ്ഞത്, എത്താനായി എന്നാ വിളിച്ചപ്പോൾ പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമുക്ക് ഇവിടെ നിന്നല്ലോ മെസ്സിയെ, ഇവിടെ നിന്നല്ലോ.
അങ്ങനെ ഫ്രണ്ട്സ് അവരെ കാറെത്തിയിട്ടുണ്ട്. ഇതാ കാണുന്ന റെഡ് കാറുണ്ടോ, ആ കാറാണ്. അപ്പോൾ ഞങ്ങൾ എവിടേക്കെങ്കിലും ടൂറൊക്കെ പോവുകയാണെങ്കിൽ ഇതാ ഇവരുടെ കൂടെ ആയിട്ടോ പോവുക, അല്ലെങ്കിൽ ഞങ്ങൾ ഫാമിലി ആയിട്ട് എല്ലാവരും പാടിയായിട്ടോ പോവുക. അല്ലാതെ ഞങ്ങളുടെ ഫാമിലി ആയിട്ട് ഞങ്ങൾ എവിടേക്കും അങ്ങനെ പോയിട്ടില്ല. അങ്ങനെ ഗസ് കാറിലെത്തി. അപ്പോൾ ഫ്രണ്ട്സ്, എന്റെ കസിൻ ഉണ്ട്, അതായത് എന്റെ പ്രായമുള്ളൊരു കസിൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തെങ്കിലും കാർ കയറുകയാണെങ്കിൽ ഞങ്ങൾ എന്റെ അമ്മോ വർത്താനം പറച്ചിലാക്കാരും എപ്പോഴും എന്റെ മാമി, അതായത് ഞാൻ മാമി എന്ന് വിളിക്കുന്നത് വേറെ ആരുമല്ല, ഉമ്മാന്റെ താത്തയാണ്, സോറി മൂത്തമ്മ. മൂത്തമ്മയും ഉമ്മച്ചിയൊക്കെ പറയും, നിങ്ങളെപ്പോഴും എന്താ ഇങ്ങനെ വർത്താനമൊക്കെ പറയുന്നത്, നീ കാർ കയറിയാൽ എന്താ ഇത്രയും വർത്താനം പറയാൻ. ഞങ്ങൾ അന്താരാഷ്ട്ര ചർച്ചയിലാക്കാരം ഫ്രണ്ട്സ്. ഞങ്ങൾ ഞങ്ങളുടെ സ്കൂൾ കാര്യങ്ങളും ഒക്കെ ഞങ്ങൾ ഷെയർ ചെയ്യും. എന്നാലാണെങ്കിലോ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അവളെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ കച്ചറയും കൂടി ഞങ്ങളെ തിരക്കൂടൽ ഇപ്പോൾ പറയേ വേണ്ട. സ്നേഹമാണെങ്കിൽ ഭയങ്കര സ്നേഹക്കാരാട്ടോ. അപ്പോൾ ഫ്രണ്ട്സ് സ്ഥലമൊക്കെ എത്തിയിട്ട് അപ്പോൾ ഞങ്ങൾ വണ്ടി പാർക്കൊക്കെ ചെയ്ത് നടന്നു പോവുകയാണ് അവിടേക്ക്. അപ്പോൾ ഇതാണ് ഞാൻ ഈ പറഞ്ഞത് എൻ്റെ കസിൻ കേട്ടോ. അവൾ എന്നെക്കാട്ടി ഹൈറ്റ് കുറവാണെങ്കിലും ഞങ്ങൾ രണ്ടാളും ഒരേ ഏജാണ് ഏകദേശം. അപ്പോൾ ഫ്രണ്ട്സ് ഇപ്പം നല്ല സ്നേഹപ്രകടനമുണ്ട്. ഇനി എന്താണാവോ, ഞങ്ങൾ ഒരു കാര്യം തുടങ്ങിച്ചാൽ പിന്നെ ലാസ്റ്റ് എത്തുമ്പോൾ തിരക്കിലോട്ട് മാറിപ്പോകാൻ സാധ്യത വളരെ കൂടുതലാണേ. അപ്പോൾ ഫ്രണ്ട്സ് ഇവളുടെ പേര് മിസ്ബഹ് എന്നാണ്. ഇവൾ 8ാം ക്ലാസ്സിലാട്ടോ പഠിക്കുന്നത്. ഇവൾക്കൊരു താത്തിയും പാടുണ്ടേ. അപ്പോൾ അവൾ പഠിക്കുന്നത് +1 കേട്ടോ. ഞങ്ങൾ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ കാട്ടിക്കൂട്ടിലൊന്നും നിങ്ങൾ പ്രകടനമൊന്നും നിങ്ങൾ ശ്രദ്ധിക്കണ്ട, ഞങ്ങൾ ഇങ്ങനെ തന്നെയാട്ടോ വീട്ടിലൊക്കെ. അപ്പോൾ ഫ്രണ്ട്സ് നമ്മളങ്ങനെ നിലമ്പൂർ പാട്ട് എത്തിയിട്ടുണ്ട്. നല്ല സോങ്ങും കാര്യങ്ങളൊക്കെ ഇപ്പം തന്നെ കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്താവോ അവസ്ഥ അറിയില്ല. അപ്പോൾ അവിടെ ചെന്ന് നോക്കിയിട്ടാണ്, കാരണം ഇതെല്ലാ വർഷവും നടക്കുന്നൊരു പരിപാടിയാണ്. ഞങ്ങൾ എല്ലാ വർഷവും പോവാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇവരുടെ കൂടെ തന്നെയാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം അതുപോലെ തന്നെയാണ്. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ പല പരിപാടികളും ഇതൊക്കെ ആണ്. അപ്പം തന്നെ ഉമ്മച്ചി വാണിംഗ് തന്നിട്ടുണ്ട്, ഒന്നിനും കയറ്റത്തില്ല, ഒന്നും ചോദിച്ചൊന്നും വേണ്ട, ഇപ്പം തന്നെ പറയും ഒന്നിനും കയറ്റത്തില്ല എന്നൊക്കെ. അപ്പോൾ ഭയങ്കര തിരക്കുണ്ട് കേട്ടോ. ഉള്ളിലോട്ട് കയറുമ്പോൾ തന്നെ നല്ല തിരക്കുണ്ട് കാണാം. കാരണം കുറേ ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഞങ്ങൾ പോണ സമയത്ത്. പക്ഷെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഞങ്ങൾ ഇന്നലെ പോയപ്പോൾ അത്രയൊന്നും തിരക്ക്, ഭയങ്കര തിരക്കായിരുന്നു, ഇനി തിരക്ക് കുറഞ്ഞിക്കാണെന്നാണ്. പക്ഷെ ഞങ്ങൾ അപ്രതീക്ഷിതമായിട്ട് ചില ആളുകളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഫ്രണ്ട്സ് കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ നിലമ്പൂർ പാട്ട്. അപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ പരിപാടികൾ, ഇതിന് പരിപാടിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ ഫ്രണ്ട്സ്. നിങ്ങൾ എന്താണ് അതിന് പറയുക? ഞങ്ങളെല്ലാവരും സാധാരണ ഇവിടെ എല്ലാവരും വിളിച്ചു വരുന്ന പേരാണ് കേട്ടോ ഈ നിലമ്പൂർ പാട്ട്. നിലമ്പൂരിലാണ് സാധാരണ നടക്കാറ്. ഇവിടെ സ്റ്റേജ് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ആ ഭാഗത്തേക്കൊന്നും പോയിട്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ റൈഡിലൊന്നും കയറിയിട്ടില്ല, ഫുള്ള് എനിക്ക് കഴിക്കാനായിരുന്നു. അപ്പോൾ അങ്ങനെ മാക്സിമം കുറേ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ ഫ്രണ്ട്സ്.
അപ്പോൾ ഫ്രണ്ട്സ് കുറേ പേരുണ്ടായിരുന്നു. നല്ല രസമായിട്ട് ഇങ്ങനെ ഓരോ കടയിൽ കയറുമ്പോൾ ഓരോ സംഭവങ്ങൾ കാണാനും നല്ല കാണാത്ത സൈസ് വളകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, കമ്മലാളും നല്ല ഭംഗിയായിട്ട് കാണാൻ.
പിന്നെ ഞങ്ങൾ ഫാൻസി കയറി നോക്കുന്നത്, ഫാൻസി അല്ല, ഈ കടകളിൽ കയറി നോക്കുന്നത് വേറെ നല്ല ഫ്രണ്ട്സ്. ഉമ്മാനോട് സോപ്പിട്ട് വെച്ചിട്ട് ഞങ്ങളൊരു മോതിരം വാങ്ങട്ടേന്ന്. അതാണ് ഞാൻ പറഞ്ഞല്ലോ, ഉമ്മ ഇടയിൽ കൂടെ കയറി പായസമൊക്കെ കുടിക്കുന്നുണ്ട്. ഞാൻ അടുത്ത വീഡിയോ അല്ല കേട്ടോ, ഇത് ഫുള്ള് ഉമ്മടുത്തെ വീഡിയോ ആണേ. അപ്പോൾ ഉമ്മാൻ്റെ പായസമാണ്, ഉമ്മാൻ്റെ പായസം കുടിക്കലാണ് കേട്ടോ ഇത്. അപ്പോൾ ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര ഇഷ്ടമാണ് ഈ പായസം. അതിൻ്റെ ഇടയിൽ കൂടെ ഞാനും ഉമ്മ പായസം കുടിക്കും. എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമായിട്ട് ഈ ഒരു കോണ്. അപ്പോൾ ഇതിന് നിങ്ങളുടെ നാട്ടിലെന്താ പറയുക പറയണത്? ഞങ്ങളുടെ നാട്ടിൽ കമ്പം എന്നാണ് പറയുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ കമ്പം. അപ്പോൾ ഞാനും അവളും ഷെയർ ഇട്ട് കഴിക്കുക. ഇതിലും എന്തോ മസാലയും കാര്യങ്ങളൊക്കെ തേച്ചിട്ട് കഴിച്ച ഈ സ്വീറ്റ് കോൺ പോലെ ഇരിക്കും കേട്ടോ ഇത്. ഞാൻ കഴിക്കുന്ന സ്വീറ്റ് കോൺ അല്ല, ഈ ഒരു നിങ്ങളുടെ കോൺ വേവിച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടെ എന്തോ മസാലയും കാര്യങ്ങളൊക്കെ പുരട്ടി തന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു പക്ഷേ സ്വീറ്റ് കോണിൻ്റെ അത്ര ഈ എരും കാര്യങ്ങളൊന്നുമില്ല, കുറച്ച് വേറൊരു ഡിഫറെൻറ്റ് ഫ്ലേവറായിരുന്നേ. പിന്നെ അങ്ങനെ കുറേ കടകളിലും കയറി കറങ്ങി. അപ്പോൾ ഓരോ കടകളിലത്തെ സംഭവങ്ങളും കണ്ടാലും ഇവിടെ കണ്ണ് തള്ളിപ്പോവും, അത്രയും സാധനങ്ങളാക്കാരം. പക്ഷേ ഉമ്മ ഒരു സാധനവും വാങ്ങിത്തരില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചെറിയ വിഷമമുള്ളൂ, കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉമ്മ എനിക്ക് കുറേ സാധനങ്ങൾ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ ഫ്രണ്ട്സ്, അതിൻ്റെ ഇടയിൽ കൂടെ ഞാനിതങ്ങനെ കടിക്കുന്നുണ്ട്, ചൂടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ മോതിരം നോക്കാൻ ഉമ്മാനെ കൊണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മ മോതിരം വാങ്ങിയിട്ടേന്ന് ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഈ പേര് എഴുതുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ ഞങ്ങളത് വാങ്ങിയിട്ടില്ല, കാരണം എൻ്റെ വീട്ടിലുണ്ട് ഒരെണ്ണം. ഇപ്പം ഞങ്ങൾ നോക്കുന്നത് ഒരു ഞങ്ങളുടെ മനസ്സിലൊരു ചിത്രമുണ്ട്, പക്ഷെ അതുപോലെ കിട്ടുമെന്നറിയില്ല. എന്നാലും അതുപോലെ തന്നെ ഒരു സാധനമാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ വന്ന് നോക്കുന്നുണ്ട്, അവളാണ് ഈ മുതിരൊക്കെ നോക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, അവൾ വാങ്ങാൻ നമുക്ക് ഒരുമിച്ച് ഇടാലോ എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ വാങ്ങുന്നത്. അപ്പോൾ എനിക്ക് സൈസ് കിട്ടുന്നില്ല, കാരണം എൻ്റെ കൈ തടിയില്ല ഫ്രണ്ട്സ്, എനിക്ക് വിരൽ അത്ര സൈസില്ല. അപ്പോൾ അതാണ് പ്രശ്നം, അത് കുറച്ച് ലൂസാക്കാരം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനാണ് എൻ്റെ ചെവിയൊക്കെ വീട്ടിൽ വന്നപ്പോൾ ആകെ അടഞ്ഞിരിക്കുന്നു. കാരണം അത്രയും സൗണ്ടും കുറേ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. കാലും കൈയും ഒക്കെ നേരെ ചെന്ന് പിന്നെ വീട്ടിൽ ചെന്നപ്പോൾ കിടക്കുകയായിരുന്നേ. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ പിന്നെ അച്ചാർ കണ്ടു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ അച്ചാർ. ഈ എന്തെന്നല്ല, ഏത് അച്ചാറും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏറ്റവും ഇഷ്ടമുള്ള അച്ചാറാണ് എനിക്ക് ഈ നാരങ്ങ. അപ്പോൾ ഞങ്ങൾ കുറേ നോക്കിയിട്ടുണ്ടായിരുന്നു. ഉമ്മ എനിക്ക് പുണ്ണിൻ്റെ അസുഖമുണ്ട്, ഈ ചുണ്ടുമ്മലാകെ എൻ്റെ പുണ്ണ് വന്നിട്ടുണ്ട്. അപ്പോൾ ഉമ്മ അച്ചാറൊന്നും വാങ്ങാൻ സമ്മതിച്ചിട്ടില്ല. ഈ മൂത്തമ്മയൊക്കെ കുറേ അച്ചാർ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നാലും അവർ ടേസ്റ്റൊക്കെ നോക്കാൻ തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞങ്ങൾ ടേസ്റ്റ് ചെയ്തത് ഏതോ ചെമ്മീനാണ് തോന്നണേ. അങ്ങനെ കുറേ സംഭവങ്ങൾ ഞങ്ങൾ ടേസ്റ്റും വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. മൂത്തമ്മ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഈ മാങ്ങ ഉപ്പിലിട്ടിട്ട് അത് അച്ചാറിട്ടതാണ്.
പിന്നെ ഫ്രണ്ട്സ്, കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഈ മെഹന്തി ഉണ്ടാവില്ലേ, അതായത് ഈ ഒരു അച്ചിൽ ഉപയോഗിച്ചിട്ട് നമ്മുടെ കയ്യിൽ ഇടുന്ന സംഭവം, അത് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അന്നിട്ട സമയത്ത് എനിക്ക് എന്താ അറിയില്ല, കൈയൊക്കെ പൊള്ളണ മാതിരി തോന്നുക, പിന്നെ കയ്യിൽ നിന്ന് തോലൊക്കെ ഇങ്ങനെ വരുന്ന മാതിരി, വരിയല്ല തോലൊക്കെ പറഞ്ഞ് വരുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയപ്പോൾ പറഞ്ഞു, ആ മൈലാഞ്ചി അലർജിയാണ്, ഇടാൻ പാടില്ല, എനിക്ക് അലർജിയാണ്. ഒന്നാമത് ഈ മൈലാഞ്ചി ഇങ്ങനെ ഇടാൻ പാടില്ല കേട്ടോ. പിന്നെ എനിക്ക് എന്താ അറിയില്ല, ഈ ബിഗ് ബി അങ്ങനത്തെ സംഭവത്തിനോട് കൂടുതൽ അലർജിയാണ്. പക്ഷേ മിന്നു എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞത് എൻ്റെ കസിനാണ്. അവൾക്കില്ലായിരുന്നു. അവളുടെ പേര് ഞാൻ അവളെ വിളിക്കുന്നത് മിന്നു എന്നാണ് കേട്ടോ. അവൾക്കില്ലായിരുന്നു, അവൾക്ക് യാതൊരു പ്രശ്നവും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഈ ക്യൂ എന്തിനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ ഫ്രണ്ട്സ്? വേറെ എന്തിനുമല്ല, ആ ഒരു തോണില്ലേ അതിൽ കയറാൻ വേണ്ടിയിട്ടുള്ള ക്യൂ ആണ്. പിന്നെ ഫ്രണ്ട്സ്, കുറേ പേരുണ്ടായതുകൊണ്ട് പോലീസും ജീപ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഫ്രണ്ട്സ്, നമ്മുടെ ഉരുളക്കിഴങ്ങ് ഈ കോൽ കുത്തിയിട്ട് അങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇതിൻ്റെ പേര് എനിക്കറിയില്ല. ഇതിൻ്റെ പേര് അറിഞ്ഞവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇത് ഞാൻ മൂന്നാമത്തെ പ്രാവശ്യമാണ് കഴിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഫസ്റ്റ് ആയിട്ട് എടുത്തപ്പോൾ എൻ്റെ കൈ പൊള്ളിയെ ആക്രാന്തം പോയി. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ നമ്മൾ എന്ത് കിട്ടിയാലും എന്താ ഫോട്ടോ എടുക്കണ്ടേ, അങ്ങനെ ഫോട്ടോ എടുത്തൊക്കെ കഴിഞ്ഞു നമ്മൾ. പിന്നെ ഇത് കഴിക്കാൻ പോവുകയാണ്, കാരണം എൻ്റെ കൈ പൊള്ളിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് എൻ്റെ മൂഡ് ഫുള്ള് പോയി. പിന്നെ ഫോട്ടോ എടുക്കലും ഞങ്ങൾ വലിപ്പം നോക്കിയതാണ്. പിന്നെ ഫോട്ടോ എടുക്കലും കാര്യങ്ങളും കഴിഞ്ഞ് ഞങ്ങൾ കഴിക്കാൻ പോകണ്ട. എനിക്കിത് ഭയങ്കര ഇഷ്ടമാട്ടോ ഫ്രണ്ട്സ്. എനിക്കിതിൻ്റെ പേര് അറിഞ്ഞൂടാ, അതാണ് ഞാൻ കമൻറ്റ് ചെയ്യാൻ പറയണമെന്ന് പറഞ്ഞത്. പിന്നെ ഞങ്ങൾ കുറേ വർത്തമാനവും കാര്യങ്ങളൊക്കെ പറഞ്ഞത് കഴിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മിന്നുയോട് എന്തൊക്കെയോ പറയുന്നുണ്ട്, ഞാൻ മൂളുന്നത് മാത്രമാണല്ലോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യരുത് കേട്ടോ ഫ്രണ്ട്സ്. വേറൊന്നുമല്ല, എൻ്റെ ശ്രദ്ധ ഇപ്പോഴും ആ പൊട്ടാറ്റോൻ്റെ ഒരു സംഭവത്തിലാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടമായിട്ട് എന്നാലും എൻ്റെ മൈൻഡിൽ കിടക്കുന്നുണ്ട് കേട്ടോ. ഞാനത് മൂളുന്നത് മാത്രമല്ല, എൻ്റെ ശ്രദ്ധ ആയി തന്നെയാണ്. എന്നാലും എനിക്ക് പൊട്ടാറ്റോ ഭയങ്കര ഇഷ്ടമായി. അത് കഴിഞ്ഞു കേട്ടോ അതിൻ്റെ ഇടയിൽ കൂടെ. പിന്നെ ഇതാ ഞങ്ങൾ ഈ ഒരു മോതിരാട്ടോ വാങ്ങിയത് ഫ്രണ്ട്സ്. ഇനി ഞങ്ങൾ പരിപാടികളും കാര്യങ്ങളും കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ പ്രത്യേകം എന്ത് ചെയ്യണം, കമൻറ്റ് രേഖപ്പെടുത്തേണ്ട. എനിക്ക് കമൻറ്റ് വായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ബൈ ബൈ.